ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന നിർദ്ദേശത്തെ, ലഡു വിവാദത്തെ ഒക്കെ എഡിറ്റോറിയൽ കാർട്ടൂണിസ്റ്റുകൾ എങ്ങനെ കണ്ടു? കെജ്രിവാളിൻ്റെ രാജിയും നിർമ്മല സീതാരാമൻ്റെ കോയമ്പത്തൂർ പ്രകടനവും മാധ്യമങ്ങൾ ശ്രദ്ധിക്കാതെ പോയ നരേന്ദ്രമോദിയുടെ അമേരിക്കൻ ഇന്ത്യ അമളിയും. രാജ്യത്താകെ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താൻ കേന്ദ്രമന്ത്രിസഭ തീരുമാനിച്ചു. അതിനുവേണ്ടി ഭരണഘടന ഭേദഗതി ചെയ്യും. അപ്രായോഗികം, അനാവശ്യം, ആപൽക്കരം എന്നാണ് പൊതു വിലയിരുത്തൽ. ജനാധിപത്യം തകരും. ഇത് BJPയുടെ താൽപ്പര്യം, ഫെഡറലിസത്തിന് ഭീഷണി. കാർട്ടൂണിസ്റ്റ് സുബ്ഹാനി ഇതിൽ മറ്റൊരപകടം കൂടി കാണുന്നു. ഇലക്ഷൻ കമ്മീഷണർമാർ തൊഴിൽ രഹിതരാകും. അവരും പുതിയ ജോലി അന്വേഷിക്കാൻ ഇറങ്ങും. ഡൽഹിയിൽ മുഖ്യമന്ത്രി മാറിയതാണ് മറ്റൊരു വിഷയം. അരവിന്ദ് കെജ്രിവാൾ രാജിവെച്ചു, തെരഞ്ഞെടുപ്പ് നടത്താൻ പോവുകയാണ് എന്നറിയിച്ചു. തൽക്കാലത്തേക്ക് അതീഷിയെ മുഖ്യമന്ത്രിയാക്കി. കെജ്രിവാളിന്റെ വിശ്വസ്ത, അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ ചിത്രം തൽക്കാലത്തേക്കിനി അതീഷിയാകും. ഗോപികൃഷ്ണന്റെ വര. അതീഷി കെജ്രിവാളിന്റെ തന്നെ സെൽഫി, സതീഷ് ആചാര്യ. വരാനുള്ള ചെളിയേറെല്ലാം അവർക്ക്, അധ്വര്യുവിന്റെ വര. ജനതാൽപര്യം, കെജ്രിവാളിന്റെ താൽപര്യവും ഞാൻ സംരക്ഷിക്കും. അതിഷി മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇരിക്കില്ല, അത് കെജ്രിവാളിനായി ഒഴിച്ചിടുന്നു. ആ കസേരയിലേക്ക് കെജ്രിവാൾ മടങ്ങിയെത്തുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. മറ്റൊരിടത്തേക്ക് അദ്ദേഹത്തെ മടക്കി എത്തിക്കാൻ കാത്തിരിക്കുന്നവരുണ്ട് എന്ന് സതീഷ് ആചാര്യ. അതിഷി അദ്ദേഹത്തിന് വേണ്ടി കസേര ഒഴിച്ചിട്ടെങ്കിൽ ED ജയിലിലൊരിടം അദ്ദേഹത്തിനായി കണ്ടുവച്ചിരിക്കുന്നു. ലഡു ഒരു രാഷ്ട്രീയ താരമായല്ലോ. താരമായതല്ല, BJP, TDP, Janasena നേതാക്കൾ ആക്കിയതാണ്. TDP നേതാവ് ചന്ദ്രബാബു നായിഡു വക ആന്ധ്രയിലെ മുൻ മുഖ്യമന്ത്രി ജഗൻമോഹനെതിരെ ആരോപണം. തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡുവിൽ മൃഗക്കൊഴുപ്പാണത്രേ. അതിന് കാരണം ജഗൻ ചെലവ് കുറഞ്ഞ ടെൻഡർ എടുത്തതാണ്. ആരോപണത്തിന് അടിസ്ഥാനമുള്ളതായി തെളിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ രാഷ്ട്രീയക്കാരനുണ്ടാക്കിയ ചെറിയ ആരോപണ ലഡു BJP IT സെല്ലിലൂടെ വലുതായി, വിധേയ മാധ്യമങ്ങളിലൂടെ പിന്നെയും വലുതായി ഹരിയാന തെരഞ്ഞെടുപ്പിലേക്ക് പറ്റിയ ബോംബ് പരുവമായിരിക്കുന്നു. ദൈവം പറഞ്ഞിട്ടാണ് താൻ ലഡുക്കാര്യം എടുത്തിട്ടതെന്ന് വരെ നായിഡു പറഞ്ഞു. പക്ഷെ ആരോപണം തെറ്റായിരുന്നു. ലഡുവിൽ മൃഗക്കൊഴുപ്പ് ചേർത്തതല്ല, രാഷ്ട്രീയം ചേർത്തതാണ് പ്രശ്നം. BJP പക്ഷക്കാരിയായി അറിയപ്പെടുന്ന ഫസ്റ്റ് പോസ്റ്റിലെ പാൽക്കി ശർമ്മ തന്നെ അക്കാര്യം വ്യക്തമാക്കി. നെയ്യിൽ മൃഗക്കൊഴുപ്പ് പോയിട്ട് എന്ത് തകരാറുണ്ടെങ്കിലും പരിശോധനയിൽ തള്ളപ്പെടും.
The ghee in question was delivered by a Tamil Dairy. They shipped 10 containers to Tirupati. Four of these containers were rejected by the temple. Why? Because they failed the quality test. Afterwards, these failed samples were sent to a lab, and that lab report is now going viral. So let me repeat, the adulterated ghee was not used to make the laddus. It was rejected by the temple. To the second question, the shipment was delivered in the month of July when Jagan Reddy was...
അങ്ങനെ ഒഴിവാക്കിയ ലഡു വെച്ചാണ് നായിഡുവും മറ്റും കള്ളം പരത്തുന്നത്. മുൻപും നായിഡു മതം പറഞ്ഞ് ജനങ്ങളെ ഇളക്കാൻ നോക്കിയിട്ടുണ്ട്. ജഗൻമോഹൻ ക്രിസ്ത്യാനിയാണെന്ന് എടുത്തു പറഞ്ഞ് കളിച്ചിട്ടുണ്ട്.
Babu Naidu has used religion in the past to attack Jagan Reddy. You see, Jagan Mohan Reddy is a Christian. In 2021, he called Jagan a Christian CM. Could this laddu claim be an extension of that politics?
പ്രസാദത്തിൽ വർഗീയത നിറച്ചത് നായിഡുവും മറ്റുമാണ്. അത് പ്രചരിപ്പിച്ചത് കുറേ മാധ്യമങ്ങളും. ഈ കളിക്ക് ചൂട് കൂടാൻ കാരണം നേരത്തെ പറഞ്ഞ ഹരിയാന തെരഞ്ഞെടുപ്പാകാമെങ്കിലും കുറേ മാധ്യമങ്ങൾ ഇത്തരം വിവാദം മാർക്കറ്റ് ചെയ്യുന്ന കൂട്ടത്തിലുണ്ട്. രാഷ്ട്രീയക്കാരനും മാധ്യമങ്ങളും ഭക്തരുമെല്ലാം ഇതിൻ്റെ ഭാഗമെന്ന് കാർട്ടൂണിസ്റ്റ്. കുറച്ചുകൂടി വ്യത്യസ്തവും എന്നാൽ പ്രസക്തവുമായ കാഴ്ചപ്പാടാണ് മഞ്ജുൾ തൻ്റെ കാർട്ടൂണിൽ അവതരിപ്പിക്കുന്നത്. നാം ശ്വസിക്കുന്ന വായുവിൽ മാലിന്യമേറുന്നു, കുടിക്കുന്ന വെള്ളത്തിലും കഴിക്കുന്ന ഭക്ഷണത്തിലുമൊക്കെ വിഷമാലിന്യമുണ്ട്. അതൊന്നും നമുക്ക് പ്രശ്നമല്ല. എന്നാൽ പ്രസാദത്തിൽ മായമെന്ന് കേട്ടാൽ പൊട്ടിത്തെറിക്കുന്നു. രോഷത്തിനിടയാക്കിയ ഒരു രാഷ്ട്രീയ അമളിയുടെ വാർത്ത കോയമ്പത്തൂരിൽ നിന്ന്. യൂണിയൻ ധനമന്ത്രി പ്രമുഖ വ്യാപാരി വ്യവസായികളുമായി കൂടിക്കാഴ്ച നടത്തുന്നു. വൻകിട ഗ്രൂപ്പായ അന്നപൂർണയുടെ മുതലാളി ശ്രീനിവാസൻ GST ഘടനയെ വിമർശിക്കുന്നു. ബന്നിന് നികുതി 5%, ക്രീമിന് 12%, ക്രീം ബന്നിന് 18%.
ஒரு பன்னுக்கு ஜிஎஸ்டி கிடையாது. பன்னுக்குள்ள ஒரு கிரீம் வச்சுட்டா அதுக்கு 18% ஆயிரும். கஸ்டமர் என்ன சொல்றாரு, நீ கிரீமையும் ஜாமையும் கொண்டா நானே வச்சுக்கிறேங்க. கடை நடத்த முடியல மேடம்.
ക്രിയാത്മകമായ വിമർശനം, പക്ഷേ അധികാരികൾക്ക് രോഷം. വിമർശനമുയർത്തിയയാൾ സ്വകാര്യമായി ധനമന്ത്രിയെ കണ്ട് മാപ്പ് പറയേണ്ടി വന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ ആ രംഗത്തിന്റെ വീഡിയോ ദൃശ്യം പുറത്തുവിട്ടു.
நான் எந்த பார்ட்டியும்.
ഇത് കൂടുതൽ പ്രശ്നമായി. മാപ്പ് ചോദിപ്പിച്ച മന്ത്രിക്കെതിരെ, സ്വകാര്യ സംഭാഷണം പരസ്യപ്പെടുത്തിയ പാർട്ടി അധ്യക്ഷനെതിരെ രോഷമുയർന്നു. പാർട്ടി നേതൃത്വം ഇടപെട്ടു. അണ്ണാമലൈ പരസ്യമായി മാപ്പ് പറഞ്ഞു, മറ്റൊരാളെ പുറത്താക്കി. അങ്ങനെ ഒരു PR പദ്ധതി തിരിച്ചടിച്ചു. ഇനി ഊഴം കാർട്ടൂണിസ്റ്റുകളുടേത്. സർക്കാരിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇനം തിരിച്ച് നികുതി ചുമത്തുമെന്ന് സതീഷ് ആചാര്യ. മണിപ്പൂരിനെ പറ്റിയുള്ള ചോദ്യത്തിന് 15%, GSTയെ പറ്റിയാണെങ്കിൽ 18% ക്ഷമാപണവും, തൊഴിലിനെ പറ്റി ചോദിക്കാൻ 24% നികുതി. മഞ്ജുളിൻ്റെ വക. സവർക്കർ ബ്രിട്ടീഷുകാരോട് മാപ്പ് ചോദിച്ചെങ്കിൽ നിങ്ങൾക്കുമെന്താ സോറി പറഞ്ഞുകൂടെ?
അധ്വര്യുവിൻ്റെ കാർട്ടൂണും വിവിധ GST നിരക്കുകളെ പറ്റിയാണ്. ബന്നിന് 5%, ക്രീം ബന്നിന് 18%, അഭിപ്രായം പറയുന്നതിന് 30 ഡിഗ്രി കുനിഞ്ഞ് മാപ്പപേക്ഷ. മറ്റൊന്ന്, GSTയെ ചോദ്യം ചെയ്യണോ? ഫോം 101A പൂരിപ്പിക്കുക, 101 അപ്പോളജി. ആലോകിൻ്റെ കാർട്ടൂൺ, വിലക്കയറ്റത്തെപ്പറ്റി ചോദിച്ചു നിങ്ങൾ, തൊഴിലില്ലായ്മയെപ്പറ്റി ചോദിച്ചു, നികുതി ഭാരത്തെപ്പറ്റിയും മറ്റും മറ്റും ചോദിച്ചു നിങ്ങൾ, സോറി പറയൂ. ഇനി പ്രധാനമന്ത്രി Modi യുടെ അമേരിക്ക സന്ദർശനത്തെപ്പറ്റി. അമേരിക്ക, ഓസ്ട്രേലിയ, ജപ്പാൻ, ഇന്ത്യ എന്നിവ അടങ്ങുന്ന ക്വാഡ് ഗ്രൂപ്പിൻ്റെ യോഗമുണ്ടായിരുന്നു. ചൈനീസ് പത്രമായ ഗ്ലോബൽ ടൈംസ് ഈ ചതുർരാഷ്ട്ര സംഘത്തെ ആർക്കും പ്രയോജനമില്ലാത്ത കെട്ടുകാഴ്ചയായിട്ടാണ് കാണുന്നത്. അതേസമയം Modi അതും അവസരമാക്കി. US നേതാക്കളെയും ഇന്ത്യൻ പ്രവാസികളെയും കണ്ട് പ്രതിച്ഛായ വളർത്താൻ സന്ദർഭമാക്കി. ഇടയ്ക്ക് പ്രസിഡന്റ് ബൈഡൻ Modi യുടെ പേരും സ്ഥാനവും മറന്നത് പ്രായാധിക്യത്തിന്റെ കണക്കിലെഴുതാം.
So I want to thank you all for being here. And now, who am I introducing next? Who's next?
Distinguished guests, the Prime Minister of the Republic of India.
പ്രവാസികളുടെ യോഗത്തിൽ Modi തൻ്റെ പതിവ് വിനോദം പുറത്തെടുത്തു. AI എന്ന അക്ഷരങ്ങൾക്ക് പുതിയ ഒരർത്ഥം നിർദ്ദേശിച്ചു.
दुनिया के लिए AI का मतलब है आर्टिफिशियल इंटेलिजेंस, लेकिन मैं मानता हूं कि AI का मतलब है अमेरिकन इंडियन।
AI എന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നല്ലേ എല്ലാവരും പറയുക? ഞാൻ അതിൻ്റെ പൂർണ്ണരൂപം പറയുക അമേരിക്കൻ ഇന്ത്യൻ എന്നാണ്. സദസ്സ് കൈയടിച്ചു, മാധ്യമങ്ങൾ ആഘോഷിച്ചു. പക്ഷെ ചരിത്രപരവും നയതന്ത്രപരവുമായ ഒരു തെറ്റ് അതിലുണ്ട്. പ്രധാനമന്ത്രിയുടെ പ്രസംഗമെഴുത്തുകാർ ഓർക്കേണ്ടിയിരുന്ന ഒരു കാര്യം, AIക്ക് പൂർണ്ണരൂപം ഒപ്പിച്ചെടുക്കുന്നതിനിടെ അമേരിക്കൻ ഇന്ത്യൻ എന്ന പ്രയോഗത്തിലെ തെറ്റ് കാണാതെ പോയി.
दुनिया के लिए AI का मतलब है आर्टिफिशियल इंटेलिजेंस, लेकिन मैं मानता हूं कि AI का मतलब है अमेरिकन इंडियन।
അമേരിക്കൻ ഇന്ത്യൻ എന്നാൽ അമേരിക്കയിലെ ഇന്ത്യക്കാരല്ല, അവിടുത്തെ ആദിവാസികളാണ്. അനേകായിരം വർഷങ്ങൾക്കപ്പുറം വെള്ളക്കാരായ യൂറോപ്യർ ചെന്ന് കോളനിയാക്കുന്നതിന് മുൻപേ അവിടെ താമസിച്ചിരുന്നവർ. വെള്ളക്കാർ ചാർത്തിക്കൊടുത്ത റെഡ് ഇന്ത്യക്കാർ എന്ന പേരിന് പകരം അവർ സ്വീകരിച്ച പേരാണ് അമേരിക്കൻ ഇന്ത്യക്കാർ എന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയവരെ ഈ ജനസമൂഹത്തിൽ നിന്ന് വേർതിരിക്കാൻ പറയുന്ന പേര് ഇന്ത്യൻ അമേരിക്കക്കാർ എന്നാണ്. അമേരിക്കയിലെ ഇന്ത്യക്കാർ ഇന്ത്യൻ അമേരിക്കക്കാരാണ്. അമേരിക്കൻ ഇന്ത്യൻ എന്നാൽ അവിടുത്തെ ആദിവാസി ജനതയാണ്. പ്രധാനമന്ത്രിക്ക് ഇതെല്ലാം അറിയണമെന്നില്ല. എന്നാൽ വിവരക്കേട് പറ്റാതെ നോക്കാൻ നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് കഴിയേണ്ടിയിരുന്നു. ദുരന്തമാകുമായിരുന്ന ഒരു സംഭവം ഭാഗ്യവശാൽ കാർട്ടൂൺ വിഭവമായ വാർത്തയുണ്ട് മഹാരാഷ്ട്രയിൽ നിന്ന്. PTI റിപ്പോർട്ടിലെ ദൃശ്യം ഇതാണ്. സർക്കാർ ശുചീകരണ വകുപ്പിന്റെ ട്രക്ക് റോട്ടിൽ പെട്ടെന്നുണ്ടായ പടുകുഴിയിൽ കുത്തനെ വീണു. വണ്ടിയുടെ മുഖം മാത്രം പുറത്ത്. അടിസ്ഥാന സൗകര്യ വികസനത്തെപ്പറ്റി ഊറ്റം കൊള്ളുന്ന നാട്ടിലാണിത്. ഈ വികസനത്തിന്റെ ഘട്ടങ്ങളെപ്പറ്റി ആലോകിന്റെ കാർട്ടൂൺ. ഡ്രൈവർ രക്ഷപ്പെട്ടു. വികസനം തീരെ കുറവെങ്കിൽ ആള് കുഴിയിൽ വീഴും. വികസനം കുറച്ച് കൂടിയാൽ ബൈക്ക് വീഴും. പിന്നെയും കൂടിയാൽ കാറ് വീഴും. നാം പിന്നെയും വികസിച്ചതിനാൽ ട്രക്ക് തന്നെ വീഴുന്നു. കുഴിയാണ് നമ്മുടെ വികസനമെന്ന് പറഞ്ഞു തരികയാണ് കാർട്ടൂണിസ്റ്റ്. വാസ്തവത്തിൽ നമ്മുടെ നാട്യങ്ങളെപ്പറ്റി മാത്രമല്ല, പരിസ്ഥിതിയെ അവഗണിച്ചുള്ള നമ്മുടെ വികസന നയങ്ങളെപ്പറ്റിയും ഇത് പറഞ്ഞു തരുന്നു. ആ കുഴിയോളം ആഴമുണ്ട് ഈ കാർട്ടൂണിന്, അല്ലേ?